റോഡപകടത്തിൽ ഇരു കാലുകളും തളർന്ന് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ കരുനാഗപ്പള്ളി സ്വദേശി സുനിലിനെ സന്നദ്ധ പ്രവർത്തകർ ഏറ്റെടുത്ത് അഭയകേന്ദ്രത്തിന് കൈമാറി. ക്യാപ്റ്റൻ ലക്ഷ്മി പാലിയേറ്റീവ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സന്നദ്ധ പ്രവർത്തനം.
കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര വടക്ക് ആലന്തറ കിഴക്കതിൽ സുനിലിനെ ചെങ്ങന്നൂർ മരുപ്പച്ച അഭയകേന്ദ്രത്തിനാണ് കൈമാറിയത്. റോഡപകടത്തിൽ ഇരു കാലുകളും തളർന്നുപോയ സുനിലിനെ സാമൂഹ്യ പ്രവർത്തകൻ അബ്ബ മോഹനനാണ് ഏറ്റെടുത്തത്.
കുട്ടനെന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹം ഒരു അപകടത്തെ തുടർന്ന് വല്ലാത്ത നെഞ്ചിന് കീഴ്ഭാഗം തളർന്ന് വല്ലാത്തൊരവസ്ഥയിലായി. ഇപ്പം വാക്കറിലൊക്കെയാണ് നടക്കുന്നത്. അവരുടെ ഇദ്ദേഹത്തെ ഇപ്പോൾ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ബന്ധുക്കളെല്ലാം ഒരുപാട് സഹായിച്ചിട്ടാണ് ഇദ്ദേഹം ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇപ്പോഴും അവർ സംരക്ഷിക്കാൻ തയ്യാറാണ്. എങ്കിലും കുട്ടന്റെ ആഗ്രഹപ്രകാരം ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ ശ്രീ പ്രസാദ് സാർ ഇടപെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ മരുപ്പച്ച, ചെങ്ങന്നൂരുള്ള മരുപ്പച്ചയായി ബന്ധപ്പെടുകയും സ്നേഹധാരയിലെ എബ്രഹാം സാറാണ് അതിന് അവസരം ഒരുക്കി തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഇദ്ദേഹത്തെ ബഹുമാനപ്പെട്ട കൗൺസിലറിൽ നിന്ന് ഞാൻ ഏറ്റുവാങ്ങി മരുപ്പച്ചയിലേക്ക് ഏറ്റെടുക്കുകയാണ്.
ചടങ്ങിൽ municipal councillor Satheesh Thevanath, Captain Lakshmi Health and Palliative Care President K G Sivaprasad, CPM branch secretary B Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.